ഇവിടെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മുടെ ഈ സദസ്സിലേക്ക് വരേണ്ടതായിരുന്നു. ചെറിയ ക്ഷീണം കാരണമായി എത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ വിനീതനായി ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കൾ, നമ്മുടെ മഹാന്മാർ, സാദാത്തുക്കൾ, നമ്മുടെ ഉസ്താദുമാർ, അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും, അവരൊക്കെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാതിരാത്രിയിലും ഉറക്കമൊഴിച്ച് അവരുടെ ക്ഷീണമോ മറ്റു കാര്യങ്ങളൊന്നും വകവെക്കാതെ കിലോമീറ്ററുകളോളം ഓടി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പരിപൂർണമായ ആരോഗ്യവും പരിപൂർണമായ ആഫിയത്തും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരൊക്കെ കാണിച്ചെന്ന വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇവിടെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മുടെ ഈ സദസ്സിലേക്ക് വരേണ്ടതായിരുന്നു. ചെറിയ ക്ഷീണം കാരണമായി എത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ.